ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഒരു പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇത് പുലാസാൻ എന്ന് പറയും. പുലാസാൻ എന്ന് വെച്ചാൽ റംബൂട്ടാൻ ഇനത്തിൽപ്പെട്ട ഒരു ചെടിയാണ്, വൃക്ഷമാണ്, ഫലവൃക്ഷമാണ്. റംബൂട്ടാൻ്റെ കൂട്ട് തന്നെയാണ് ഇതിൻ്റെ ഫ്രൂട്ട്സ് ഇരിക്കുന്നത്. അത് കാണിക്കാം. ഇത് കണ്ടോ, ഇത് പച്ച, നോർമലി ഇരിക്കുന്ന പച്ച കളർ. ഇതിപ്പോൾ നമ്മൾ പഴുത്ത് തുടങ്ങിയുണ്ട്. ഇതൊക്കെ പഴുത്തതാണ് പുലാസാൻ, നല്ലപോലെ പഴുത്തിട്ടുണ്ട്. ഇത് കുറച്ച് നല്ല പഴുത്തല്ലെങ്കിൽ പറിച്ചെടുക്കാം. റംബൂട്ടാൻ ഇനത്തിൽപ്പെട്ട നല്ല ഡാർക്കായതേ പറിക്കുക, അല്ലാത്ത പഴുത്തിട്ടില്ല. ഉണ്ടോ? നമുക്കത് കുറച്ചുണ്ട്, അതല്ല കുറച്ച് ശരീരത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇത് ഈ വർഷം ആദ്യമായിട്ടുണ്ടായതാണ്. വെച്ച് വെച്ച് ആദ്യ വർഷം പോയത് കായങ്ങളുണ്ടോ നമുക്ക് നോക്കാം. കറുത്ത മാത്രം നമ്മൾ പറിച്ചെടുക്കും. നല്ലപോലെ കറുത്താണ്, നല്ലപോലെ പഴുത്തത്. ഇത് പുലാസാൻ റംബൂട്ടാൻ്റെ കൂട്ട് തന്നെ, റംബൂട്ടാൻ്റെ കൂട്ട് തന്നെ മാതളമുള്ള, പെട്ടെന്ന് ഇളകി വരികയും ചെയ്യും. നല്ല സ്ട്രോങ് ആയിട്ടുള്ള മാതളം. ഇത് പക്ഷെ കൂടിപ്പോയി. നമ്മൾ ആദ്യം വെച്ച മരങ്ങളെല്ലാം ഒന്ന് അടുത്ത് പോയി. ഇതുണ്ട്, ഇത് നിപ്പുണ്ട് കണ്ടവനം കായ. അല്ലെ ഇവിടെ നിന്ന് നോക്കിയത് ഇതുണ്ടോ, പുലാസാൻ എന്ന് പറയും. കുറച്ച് പറിക്കാം നമുക്ക്. കുറച്ച് പറിച്ച് പൊട്ടിച്ച് കാണിക്കും. റംബൂട്ടാൻ്റെ തന്നെയുള്ള ഫ്രൂട്ട്സ് നല്ല മധുരമാണ്. ഇതുണ്ട്, ഇത് ഇന്ന് കൊണ്ട് വിടർത്തിയെടുക്കണ്ടോ. ഞാൻ കണ്ട് കറക്റ്റ് റംബൂട്ടാൻ്റെ കൂട്ട് തന്നെ നല്ല മധുരം. അത് അല്ലോ, റംബൂട്ടാൻ ഇറങ്ങുന്ന പോലെ തന്നെ തോടള വരും. ഭയങ്കര മധുരം, റംബൂട്ടാനെക്കാട്ടും മധുരമെന്ന് പറയാം. നല്ല ഫ്രൂട്ട്സാണ്. ഇത് ആദ്യമായിട്ടുണ്ടാവുക. നല്ല മധുരം. പുലാസാൻ റംബൂട്ടാനുള്ള വ്യത്യാസം വെച്ചാൽ പുലാസിൻ്റെ തോട് ഭയങ്കര കട്ടിത്തോടാണ്. എൻ്റെ കണ്ടോ, തിക്നെസ് ഉണ്ട്, തോടിന് ഭയങ്കര തിക്നെസ്സാണ്. നല്ല ഫ്രൂട്ട്സും റംബൂട്ടാൻ്റെ കൂട്ട് തന്നെ മധുരം, അതുപോലെ തന്നെ കുരുവാണ്. റംബൂട്ടാൻ്റെ കുരു തന്നെയാണ്. നമുക്കങ്ങനെ പുലാസം കായ്ച്ച് പ്രാവശ്യം ആദ്യമായിട്ട് കുറേ കായകളുണ്ട്. അവിടെ എല്ലാം കായകൾ നിൽപ്പുണ്ട് മേളിലെല്ലാം. അതെല്ലാം ഇനി കുറേശ്ശെ പറിച്ചെടുക്കണം. അത്യാവശ്യം കായകളുണ്ടായിട്ടുണ്ട്. മേളിലെല്ലാം കായുണ്ട്, കുറേ ശിഖരങ്ങളെല്ലാം കായുണ്ടായിട്ടുണ്ട്. എൻ്റെ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. പുതിയ പുതിയ ഫ്രൂട്ട്സുകൾ പരിചയപ്പെടുത്താം. എൻ്റെ ചാനലുകൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.